ഈ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അപവാദ പ്രചാരണം നേരിട്ടതിനെ തുടർന്ന് യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ ആരോപണം ഉന്നയിച്ച shimjitha മുസ്തഫയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് കേസ്. ദീപകിന്റെ കുടുംബത്തിന്റെ പരാതിയിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. shimjitha മുസ്തഫയ്ക്കെതിരെ നിയമ നടപടിയുമായി ഏതറ്റം വരെയും പോകുമെന്ന് ദീപകിന്റെ കുടുംബം പ്രതികരിച്ചിട്ടുണ്ട്. PL Kiran ചേരുകയാണ്. കിരൺ, ഇപ്പോൾ നീതി തേടിയുള്ള കുടുംബത്തിന്റെ നീക്കം നടക്കുമ്പോഴാണ് FIR ഇട്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇനി തുടർ നടപടികൾ?
ദീപകിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ നടപടിയാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. വടകര സ്വദേശി shimjitha മുസ്തഫയ്ക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അതും പുതിയ FIR ആണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ഇവരുടെ മൊഴി പോലീസ് നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് ഏതായാലും ഈ നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. ഏതായാലും ഈ ദീപകിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണവുമായി കുടുംബം നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. ഇവർ ചിത്രീകരിച്ച ദൃശ്യവും അതിന് പിന്നാലെ തന്നെ അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതും ഇത്തരത്തിൽ ബസ്സിൽ വെച്ച് ഒരു ലൈംഗിക അതിക്രമം നടത്തിയെന്ന തരത്തിലുള്ള പ്രചാരണവുമാണ് ഈ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതായിരുന്നു കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം. അതിന് പിന്നാലെ തന്നെ കുടുംബം ഇന്ന് പരാതി നൽകുകയും ചെയ്തിരുന്നു. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് പരാതി നൽകിയത്. ആ പരാതി മെഡിക്കൽ കോളേജ് ACPക്ക് കൈമാറിയിരുന്നു. അതിന് പിന്നാലെ തന്നെ മെഡിക്കൽ കോളേജ് പോലീസ് ആ സംഭവത്തിൽ അന്വേഷണം തുടങ്ങി. അതിനുശേഷം ആദ്യം കുടുംബാംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തി. കുടുംബാംഗങ്ങൾ പ്രധാനമായിട്ടും പറഞ്ഞിരുന്ന കാര്യം, ഈ സംഭവത്തിന് ശേഷം deepak കടുത്ത മനോവിഷമത്തിലായിരുന്നു, അത് തന്നെയാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് കുടുംബം നൽകിയ മൊഴിയിലും പറയുന്നത്. ഇതിന് ഒപ്പം തന്നെ മെഡിക്കൽ കോളേജ് SHO യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. പക്ഷേ യുവതി നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുകയാണ് ചെയ്തത്. എങ്കിലും കുടുംബാംഗങ്ങൾ നൽകിയിരിക്കുന്ന മൊഴിയിൽ കൂടുതൽ വിശ്വാസ്യതയുണ്ട് എന്നുള്ള ഒരു കണ്ടെത്തലിന്റെ കൂടി അടിസ്ഥാനത്തിലാണെന്നാണ് പറയുന്നത് ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിലും നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടി പോലീസ് ഇതിൽ ചർച്ച ചെയ്തിരുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടായിരിക്കുന്നത്. ഏതായാലും തുടർ നടപടികൾ ആലോചിച്ച ശേഷം തീരുമാനിക്കുന്നതാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് ഇപ്പോൾ അറിയിക്കുന്നത്.
അവനങ്ങനെ ചെയ്യണ ഒരു കുട്ടിയല്ല. എല്ലാവർക്കും ഇവിടെ മുമ്പിലൊക്കെ രണ്ട് പേർ എല്ലാവർക്കും അവനെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ചീത്ത സ്വഭാവം എൻ്റെ മോനില്ല, ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല.
അങ്ങനെ ആരും വിശ്വസിക്കുന്നില്ല. അങ്ങനെ ആരും വിശ്വസിക്കുന്നില്ല.
ആരും വിശ്വസിക്കണില്ല. എല്ലാവരെയും ഭയങ്കര സ്നേഹമാണ്. ഒരു ചീത്ത തരത്തിനവൻ ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. അതിനെക്കൊണ്ട് അവൻ അറിഞ്ഞിട്ടേ ഇല്ല. അവൻ അറിയാതെ ഇത് ബാക്കിൽ കൂടെ ചെയ്യണത്. ഈ കുട്ടി തോളിൽ വലിയ ബാഗുണ്ടല്ലോ, അതിന് പോകുകയല്ലോ ട്രിപ്പിൽ. പിന്നെ അവൻ ഇറങ്ങിയതിൻ്റെ ശേഷമൊക്കെ തോന്നുന്നു ഈ കുട്ടി ഫോട്ടോ എടുത്തൊക്കെ അറിഞ്ഞത്. എന്നിട്ട് അന്നും തന്നെ അന്ന് രാത്രി അവൻ്റെ ബോസ് വിളിച്ച് അവന് അവൻ്റെ ജോലി എന്താ deepak അങ്ങനെ കേട്ടല്ലോ. അപ്പോഴാണ് അവൻ അറിയണത്. അപ്പോൾ അവൻ ഇതിലൊക്കെ നോക്കുമ്പോൾ അവൻ കണ്ട്. പിന്നെ അവൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെയാ കണ്ട്. എൻ്റെ അടുത്തൊരു വാക്ക് പോലും കുട്ടി പറഞ്ഞില്ല. എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും സമാധാനം ആക്കിയായിരുന്നു എൻ്റെ കുട്ടീനെ. ഒരു വാക്ക് പോലും കുട്ടിക്ക് എന്തോ പിന്നെ രാത്രി വരെ നെറ്റും ലാപ്ടോപ്പൊക്കെ ഉണ്ട്, അതിലൊക്കെ നോക്കി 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 കുട്ടിക്ക് ഇത് കണ്ട കുട്ടി ആകെ വിഷമ വഷളായ മാതിരി. അതാണ് കുട്ടി ഇനി എന്തിനാ ഇങ്ങനെ വഷളായി ജീവിക്കണ എൻ്റെ കുട്ടി ചെയ്തതാണത്. എൻ്റെ കുട്ടി അങ്ങനെ ചെയ്തതാണ്.
കേരള പോലീസിന് ബിഗ് സല്യൂട്ട്. ഓരോ മലയാളികളും ആഗ്രഹിച്ച ഷിംജിതക്കെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തി നമ്മുടെ കേരള പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇത് പല റീച്ചിന് വേണ്ടി ഈ സോഷ്യൽ മീഡിയ വന്ന് കാട്ടിക്കൂട്ടണ പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കുള്ള ഒരു താക്കീതാണ്. കേരള പോലീസിന് ഇന്ന് സല്യൂട്ട് അടിക്കാതെ പിന്നെ എന്നാ അടിക്കുക? ടൈമിനാണ് കേസെടുത്തിട്ടുള്ളത്. Big salute. പിന്നെ പല ആളുകളും ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ എന്നല്ല പല ഒട്ടുമിക്ക കമന്റ് ബോക്സിലും കാണായി ഓള് ലീഗാരത്തിയാണ് മൂരിയാണെന്ന്. ഇപ്പോ ചത്തുറ ചങ്ങായിമാരങ്ങൾക്കൊക്കെ ഇതും രാഷ്ട്രീയവൽക്കരിക്കണ. ഏത് പാർട്ടിയാണ്? ആരെങ്കിലും ഒരു കഞ്ചാവ് കേസ് പെട്ടാൽ അവന്റെ പാർട്ടി പോയി നോക്കും. ഏതെങ്കിലും ഒരാൾ പെണ്ണ് കേസ് പെട്ടാൽ അവന്റെ പാർട്ടി നോക്കും. ആരെങ്കിലും കൊലപാതകങ്ങളൊക്കെ കിടക്കേണ്ടി അവന്റെ പാർട്ടി നോക്കും. ഏത് പാർട്ടിക്കാരാണ് ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്? ലീഗ് ചെയ്യണ്ട, കോൺഗ്രസ് ചെയ്യണ്ട, CPM ചെയ്യണ്ട. അപ്പൊ ഇങ്ങനത്തെ ക്രിമിനൽ, ഇങ്ങനത്തെ ചിന്തയുള്ള ആളുകളൊക്കെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്താൻ വേണ്ടി, അല്ല അവരെ പാർട്ടി നോക്കിയിട്ട് അവർക്ക് സപ്പോർട്ട് കൊടുക്കല്ല വേണ്ടി. ചില ആളുകൾ രാഷ്ട്രീയം മാത്രമല്ല മതവും ഇത് കൂട്ടിക്കലർത്തിക്കണം. ഞാൻ പഠിച്ച മതത്തിൽ ഒരാളെ നമ്മൾ കൊന്നാൽ ഈ ലോകത്തിലെ മുഴുവൻ ജനങ്ങളെ കൊന്നതിന് സമാനാണ്. അപ്പം എന്തായാലും കേരള പോലീസിന് ബിഗ് സല്യൂട്ട്. ഇത് അവൾക്ക് വേങ്ങി കൊടുക്കേണ്ട ഏറ്റവും വലിയ ശിക്ഷ എന്താണോ അത് കൊടുത്തിരിക്കണം. ആ അമ്മന്റെ കണ്ണുനീര് കണ്ട, അമ്മ നിലവിളിക്കണണ്ട. ഒരു മകൻ നഷ്ടപ്പെട്ട വേദന നമ്മളൊക്കെ വീഡിയോയിലൂടെ പറയും, നഷ്ടപ്പെട്ടവർക്ക് അതിന്റെ വേദന അറിയുള്ളൂ. എന്തായാലും ആ കുടുംബത്തിനും ആ അമ്മക്കൊക്കെ ഇത് താങ്ങാനുള്ള ശക്തി കൊടുക്കട്ടെ.
ലോകത്തുള്ള ഓരോ മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒരു ശിക്ഷയാണ് അല്ലെങ്കിൽ ഒരു കേസെടുപ്പാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഇത് ഇതുപോലെ ചെയ്യുന്ന ആളുകൾക്കുള്ള ഒരു പാഠമായിരിക്കണം. ഇനി ഇതുപോലെ ഒരു ഷിംജിതയും ആരുടെയും ജീവൻ എടുക്കാനോ അപഹരിക്കാനോ പാടില്ല. തക്കതായിട്ടുള്ള നല്ല കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം. ശിക്ഷയുടെ കടുപ്പം കൂടുന്നതിനനുസരിച്ച് ഇതുപോലത്തെ തെറ്റുകൾ ആളുകൾ ചെയ്യാതിരിക്കും. അത് മറ്റു വിദേശ രാജ്യങ്ങളിൽ അങ്ങനെയാണ്. അത് കണ്ട് ശരിക്കും നമ്മൾ പഠിക്കണം. ഇവിടെ ശിക്ഷയുടെ കുറവനുസരിച്ചിട്ടാണ് കുറ്റകൃത്യങ്ങൾ കൂടുന്നത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുള്ള ഒരു വാർത്തയാണ് ഇന്ന് കേൾക്കാൻ കഴിഞ്ഞത്. അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ് ഭയങ്കര വാല്യൂ ഉള്ളതാണ്. മറക്കാതെ കമൻറ്റ് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം.